Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മക്കൾക്കായിട്ട് ഒരു 4 മണി പലഹാരം തയ്യാറാക്കാം. അതും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതായത് ഉള്ളി ഒന്നും വയറ്റാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 മുട്ട പുഴുങ്ങിയത്, പിന്നെ കിഴങ്ങ് പുഴുങ്ങിയെടുത്തത്, അത് ഞാൻ ചെറുതായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്, ഇല്ലെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിൽ 2 എണ്ണം മതി. പിന്നെ ക്യാരറ്റും വലിയ ഉള്ളിയും ചോപ്പ് ചെയ്തെടുത്തത്, മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ നമുക്ക് ബ്രെഡ് പൊടി. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പുഴുങ്ങി വെച്ചേക്കുന്ന ഈ 3 മുട്ടയും ചെറുതായിട്ട് ചോപ്പറിൽ വെച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റണം. ആദ്യം നമുക്ക് മുട്ട ചോപ്പ് ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ഒരു വലിയ ഉള്ളി, മീഡിയം സൈസ് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ആവശ്യത്തിനനുസരിച്ച് കേട്ടോ, നമുക്ക് എത്ര വേണോ അത്രയും ചേർക്കാം. പിന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആ കിഴങ്ങ് പുഴുങ്ങി വെച്ചില്ലേ, അതും കൂടെ ഇതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ 2 സ്പൂൺ കടലപ്പൊടി, ബ്രെഡ് പൊടി 2 സ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് കൂടിപ്പോയത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. നമുക്ക് ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ള, കുട്ടികൾക്കായിട്ട് കുറച്ചിടുക കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, അതൊരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. കൈകൊണ്ട് തന്നെ ആ കിഴങ്ങെല്ലാം നല്ലതുപോലെ ഉടച്ച് നമ്മൾ കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കിയെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ ആ ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് കയ്യിലൊന്നും ഒട്ടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ തേച്ച് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഷേപ്പിലാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിലാക്കി എടുക്കുക. അപ്പം ഞാനിപ്പം ഒരു 3-4-5 എണ്ണമാണ് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നത് കേട്ടോ. ഇതേപോലെ അതാ ഞാൻ പറഞ്ഞ കിഴങ്ങൊക്കെ നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കുക, നമുക്ക് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം ആക്കിയെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഇതാണ്ട് ഇതുപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം മൂന്നാലഞ്ചെണ്ണം നമ്മളിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബാറ്റർ തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് മൈദ, അതൊരു 2-3 സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസ് പരുവത്തിൽ ഇങ്ങനെ ആക്കുക കേട്ടോ. അതനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. അപ്പം നമ്മൾ ദാണ്ട് ഇതുപോലെ ലൂസ് പരുവത്തിൽ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് എണ്ണ ചൂടാക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചു, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ അവിടെ ഇരുന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മറ്റേ ഐറ്റം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ കിഴങ്ങിൻ്റെയും മുട്ടയുടെയും ആ ഐറ്റം നമുക്ക് ഈ മൈദയുടെ ബാറ്ററിലോട്ട് മുക്കാം. നല്ല രീതിയിൽ മുക്കിയിട്ട് നമ്മൾ പിന്നെ ഈ ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലിടുമ്പം ആ ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മൂന്നെണ്ണം സൈഡിലോട്ട് മാറ്റി തിരിച്ചിട്ടിട്ട് വേറെ രണ്ടെണ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ രണ്ടെണ്ണം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമ്മൾ ഗ്യാസിൻ്റെ ആ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പിന്നെ നമ്മൾ ഇങ്ങനെ തിരിച്ച് മറിച്ച് വിടുക. അതൊരു പരുവം നമുക്ക് ആ ക്രിസ്പിയായി കിട്ടുന്ന ഒരു സമയം വരെ നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പം വേണ്ട ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഓരോന്നും നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. കാരണം എണ്ണയൊന്നും ഉള്ളിയൊന്നും വയറ്റാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കാരണം നമുക്ക് സോസിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പിയോ അകത്ത് നല്ലതുപോലെ വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഉള്ളിയൊന്നും വയറ്റാതെ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.